ഹായ് കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ അവിടുത്തെ വീട്ടിലായി ആയിരുന്ന സമയത്ത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യാറുണ്ട്. അപ്പം ഇവിടെ നിന്ന് എന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തൂ ഇതായിട്ടൊക്കെ ഇടുക, അതുപോലെ തന്നെ എന്താ പറയാ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ വലിയ ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്, പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നിപ്പം ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് അപ്പൊ അമ്മാമ്മ പറഞ്ഞ് ഇവിടേക്കൊന്ന് തൂക്കണമെന്ന്. അപ്പൊ ഇവിടത്തെ ഒരു ഒരാള് ആദ്യം ഒന്ന് തൂത്തു. അപ്പൊ അങ്ങ് ആള് തൂത്തപ്പോ അറിയാ ഭയങ്കര മടിയായിട്ടാണ് ആള് തൂത്തത്. അപ്പോഴത്തേക്ക് അവിടെയും കുറച്ചും ഇതായി, ഇവിടെ അങ്ങനെയൊക്കെ കിടന്നു. എനിക്കത് കണ്ടപ്പം ഞാൻ തൂക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് ഒരുവിധം സിറ്റ് ആളത്രയും തൂത്ത് നമ്മൾ ബാക്ക് നമ്മൾ കിച്ചൺ ഉണ്ടല്ലോ അതുവഴി ഞാൻ കളഞ്ഞു. പിന്നെ സിറ്റൗട്ട് കൂടി ഉണ്ട്. നമ്മളിവിടെ സിറ്റൗട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവിടെ തൂക്കാനൊക്കെ ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ തൂക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ അവിടെ മറ്റേ ചൂല് വെച്ചിട്ടായിരുന്നു ചെയ്തോണ്ടിരുന്നത്. അപ്പൊ തുടക്കത്തിൽ എനിക്ക് ഭയങ്കര പാടായിരുന്നു ഇതിങ്ങനെ ഉപയോഗിക്കാനൊക്കെ. പക്ഷെ ഇപ്പം ഏകദേശം ഓക്കെ, കാരണം വീൽ ചെയറിൽ ഇരിക്കുന്നോണ്ട് ഏകദേശം നല്ല ഇപ്പം ഒരു ഇത് ഓക്കെ ആയി. ഇനി പടിയൊക്കെ വരുമ്പോ അവള് തൂക്കും, അത് അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. ഇരിക്കുകയാണ് ആള്. അവള് എന്നെ അവള് ഇടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇവള് ചെറുതായിട്ട് ഇവള് തൂത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ മണ്ണൊന്നും ഇല്ല, അകത്ത് മാത്രമായിരുന്നു ചെറിയ ചവറൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവള് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഇവള് പുറത്ത് കളയില്ല. അങ്ങനെ നല്ലൊരു ശീലം, നല്ലൊരു ശീലം അല്ലേ? അത് നല്ല ശീലമാണെന്നാണ് എന്റെ അനിയത്തി പറയുന്നത്.
പ്ലാസ്റ്റിക് വേസ്റ്റ് പുറത്തിടാൻ പാടില്ല.
അതുകൊണ്ട് അവള് വീട്ടിലെടുത്തിടും കേട്ടോ. ഞാൻ അവിടെ അകത്ത് അടിച്ചു വാരിയപ്പോ അവിടെ ഇരുന്ന ഇതിനെല്ലാം എടുത്തിട്ട് കൊണ്ട് കളയാൻ പറഞ്ഞു. അപ്പൊ അവള് അതെടുത്ത് ഈ സൈഡിൽ കൊണ്ട് വെച്ചിരിക്കുന്നു. അവളുടെ കാര്യം. ആ പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
ഹരിത കർമ്മ.
നമ്മുടെ ഇവിടെ ഇവിടെ വന്നപ്പോഴത്തേക്കും വലിയൊരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു. നേരത്തെ അവ നേരത്തെ ഇവിടെ അതായത് ഇവിടുത്തെ ആ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ ആള് വലിയ മീനൊക്കെ ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, വലിയ ഇതൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു.
ഫിഷ് ഫിഷ്
അപ്പൊ ആള് ഇവിടെ നാട്ടിലില്ല. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഇതിങ്ങനെ വെറുതെ കണ്ട് കിടന്നപ്പം എൻ്റെ അനിയത്തിക്ക് ഒരു ആഗ്രഹം, ആ ഇത് മീൻ ഫിഷിനെ വളർത്തണമെന്ന്. അപ്പൊ അങ്ങനെ ഒരു ഇതാര് തന്നത്?
ആകാശം വരെ.
ഏ
റേഷൻ കടയിലെ മാമ
മാമനാ? ആ ഞങ്ങ ആ അത് നമ്മളവിടെ റേഷൻ കട ഉണ്ട്.
മാമനാ ചേട്ടനാ
അപ്പൊ അതിന്റെ അവര് അവരവിടെ ഉണ്ടായിരുന്നു.
ഷോപ്പിൽ വെച്ചിരുന്ന മീൻ എനിക്ക്
അതിന്ന് ആ അവരവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒന്ന് ഇവക്ക് കൊടുത്ത് ഇതിനല്ലാതെയും ആ, ഒരു നാല് മീനുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആ, ഇവര് ഈ വെള്ളം ഇതാ കുറെ കഴിയുമ്പോ മാറ്റണമല്ലോ.
ചത്തുപോയി.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി മാറ്റിയെടുത്ത് എന്തോ പറ്റിയതാണ്. ചോദിച്ചപ്പോ കുറച്ച് പേര് പറഞ്ഞു നമ്മളിവിടെ ക്ലോറിൻ വാട്ടർ ആണ്, അത് മീനുകൾക്ക് ക്ലോറിൻ വാട്ടർ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല, അത് തന്നെയാണ് രണ്ട് പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചത്.
പക്ഷെ രണ്ട്
അപ്പൊ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. എന്തോ ഒരു സാഹചര്യത്തിൽ ആ നാലും ഒരു ദിവസം കൊണ്ട് എല്ലാം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. കൊ- അഞ്ച് അ- അഞ്ചു പേരുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര രസമായിരുന്നു അതിങ്ങനെ ക- ആ, ഇങ്ങനെ പോകുന്നതൊക്കെ കാണാനൊക്കെ. കാരണം നമ്മളിവിടെ ആ, വേറൊന്നും വളർത്താൻ സമ്മതിക്കില്ല. പക്ഷെ അപ്പൊ ഇതെങ്കിലും വളർത്തണം എന്നുള്ളൊരു ഇതുണ്ട്.
അത് വളർത്താൻ സമ്മതിക്കൂലെന്നല്ല, എനിക്കിഷ്ട
നമ്മൾ അവിടെ പോകുമ്പോഴ് ആ സമ്മതിക്കാത്തല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം പേടിയാണ്, പേടിയാണ് സത്യം. പേടിയുള്ളോണ്ടാണ് പേടിയുള്ളോണ്ടാണ് നമ്മൾ വളർത്ത പേടിന്ന് വെച്ചാ എനിക്ക് ഒരു ഇതുണ്ട്.
എനിക്കിഷ്ടമേ ഇല്ല, സത്യം ഇഷ്ടമല്ല.
കാരണം നമ്മൾ ദേഹത്ത് വീഴുമ്പോ ഒക്കെയാണ്, വേറെ ഒന്നും നമ്മൾ വളർത്തുമ്പോ ആ ഒരു ഇതായിട്ട് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു പേടിയുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോയിട്ടില്ല. ഇതാകുമ്പോ നമുക്ക് സേഫ് ആണ്, ഓക്കെയാണ്. അപ്പം ഞങ്ങൾ അവിടെ പോകുമ്പോഴ് ഇതുപോലെ കുറച്ച് വാങ്ങിച്ച് വെക്കണം, അവിടുത്തെ ഒരു ഇതും വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ ആ, ചെയ്യണം എന്നൊരു പ്ലാനിങ്ങിനൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, ഇല്ലേ?
വെള്ളത്തിൽ മാസം മാസം ക്ലീനാക്കി കൊടുത്താൽ. യെസ് യെസ്.
നിനക്കുണ്ടോ പ്ലാനിങ്?
പിന്നെ
അവക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ചേച്ചി പറഞ്ഞത് എനിക്ക് മീൻ വാങ്ങിച്ചു തരാം.
അയ്യോ, ഞാനൊരു അബദ്ധത്തിൽ പറഞ്ഞു പോയി. അത് ദാ ഇപ്പൊ പിടിച്ചു നടക്കണം. ആര് വന്നാലും പറയും ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പാച്ചി തന്നില്ലെങ്കിലാണ് ഉള്ളത് കേട്ടാ.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ നമുക്കത് വാങ്ങിക്കാം, നോക്കാം. നമ്മ നമ്മുടെ വീട് വീടിന്റെ കാര്യങ്ങളൊക്കെ പണിയൊക്കെ നല്ല രീതി കഴിഞ്ഞ് നമ്മളൊന്ന് ഓക്കെ ആയി വരുമ്പോ നമുക്ക് നോക്കാം കൂട്ടുകാരെ. ആ നമ്മളെ വീഡിയോയുടെ ഉദ്ദേശം മറന്നു മറന്നുപോയി. ആ, അപ്പൊ ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ ഇവള് തൂത്തത് കാരണം വലിയ ചവറൊന്നും ഇല്ല. പിന്നെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, ഒരു തുള്ളിയല്ല മണ്ണൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു തുള്ളി മണ്ണില്ല.
നിനക്ക് കാ- നിനക്ക് കാണാൻ പറ്റാത്തതിന്
ഇല്ല. No, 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 ചേച്ചിക്ക്.
കൂട്ടുകാരെ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തൂക്കണേ, ഇങ്ങനെയൊന്നും അല്ല തൂക്കാനുള്ളത്. നമുക്ക് മണ്ണ് പോയാ പോരെ ഇല്ലേ? അപ്പൊ കൂട്ടുകാരെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് ഇത്. വലിയ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അത് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇനിയും മുന്നോട്ട് സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഉം.